MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ ഒന്നാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനത്ത് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് ചൊവ്വ മീനം രാശിയിൽ രാഹുവുമൊത്ത് അങ്കാരകദോഷം നിർമ്മിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് പല പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു കാണും. പക്ഷേ ചൊവ്വയുടെ മേടത്തിലേക്കുള്ള രാശിമാറ്റത്തോടെ സ്ഥിതിഗതികൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് പ്രോപ്പർട്ടി, ഭൂമി, ഭവനം എന്നിവയുടെ ഡീലിംഗ് ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ചതിലധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടികളിലും മറ്റുമുള്ള ഡിസ്പ്യൂട്ടുകളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ വീടിൻ്റെ റിപ്പയറിങ്ങുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. വാഹനത്തിൻ്റെ ക്രയവിക്രയങ്ങളിൽ നിന്നും അതുപോലെ transport, tours and travels business ചെയ്യുന്നവർക്കും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് രാഷ്ട്രീയ രംഗത്തിലുള്ളവർക്ക് പൊതുജനപ്രീതിയും സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കുന്നതായിരിക്കും. ചൊവ്വ നാലാം ഭാവത്തിനോടൊപ്പം പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. ഇവിടെ ചൊവ്വയുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. സുഖസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപൻ രാജയോഗം നിർമ്മിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂല മാറ്റങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിലുള്ളവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജോലിയോടൊപ്പം മറ്റ് പാർട്ട് ടൈം ജോബ്സ് എന്നിവ ലഭിക്കാനോ ഇതൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്ത് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കുവാനോ ശ്രമിക്കുന്നതായിരിക്കും. ബിസിനസ്സിലുള്ളവർക്ക് പ്രോഫിറ്റ് വർദ്ധിക്കുന്നത് കാരണം സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഇനി നമുക്ക് ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ചൊവ്വായ്ക്ക് ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ ശുഭസ്ഥിതിയിലുള്ള ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും ഏഴാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി ചിലപ്പോൾ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ചില്ലറ കലഹങ്ങളോ ഇടയ്ക്കിടയ്ക്ക് വരാൻ ഇടയാക്കുമെങ്കിലും ചൊവ്വ രാജയോഗ സ്ഥിതിയിലായതിനാൽ ഈ വക പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ മാറാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ പ്രതീക്ഷിച്ചതിലും അധികം ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ട്രാൻസ്പോർട്ട്, ട്രാവൽസ്, പ്രോപ്പർട്ടി, കാറ്ററിംഗ് എന്നീ ഫീൽഡിലുള്ളവർക്ക് ലാഭസ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. പത്താം ഭാവം കരിയറുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വയുടെ ഈ രാശിമാറ്റം ഉദ്യോഗത്തിലുള്ളവർക്ക് ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഓഫീസിൽ സഹപ്രവർത്തകരുമായോ മറ്റോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും ഓഫീസിലെ അന്തരീക്ഷം നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കാനോ പുതിയ ചില പ്രധാനപ്പെട്ട ടാസ്കുകൾ ലഭിക്കാനോ മറ്റും യോഗമുണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾ നന്നായി ശ്രമിച്ചാൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. പിതാവുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ രൂചകയോഗം നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ കാരണം ആയിരിക്കും സംഭവിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.